മക്കളെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഏ
നിങ്ങളെപ്പോലുള്ള മക്കളെ തള്ളെ കൊണ്ടുവന്ന് അവരെ ഒന്ന് കാണാൻ ബുദ്ധിമുട്ടില്ലേ മോനെ?
മക്കളെ കാണണോ?
ആ അന്നേരം അവരെന്ത് പറഞ്ഞാലും അവർ തല്ലിയാലും അവരെ കാക്കിയിൽ കിടക്കാം എന്നുള്ളൊരു മനോഭാവം തള്ളക്കൊണ്ടായി.
ഉം. ആ ആ
അപ്പൊ എൻ്റെ കുഞ്ഞ് തത്ത ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങോട്ടൊന്ന് വന്നത്.
മക്കളടുത്ത് പോണോ?
ഒരു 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 മോളെനിക്ക് മരുമോളൊക്കെ പോയപ്പോ പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റില്ല, പോയിക്കോളൂ.
ഉം. ഒരു മരുമോള് പറഞ്ഞ്.
ഒരു മരുമോള്, ഈ മരുമോളൊന്നും പറയത്തില്ല.
ആ ആ പിന്നെന്ത് ചെയ്യാ മരുമോള്?
ആ ഈ മരുമോളൊന്നും പറയാതെ തന്നെ വേണമൊക്കെ തിന്നി.
ആ
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എത്ര നെഞ്ചു പൊട്ടിയിട്ടായിരിക്കും ഈ മാതാവ് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുക. തൊണ്ണൂറ് വയസ്സോളം പ്രായമുള്ള ഈ ഉമ്മക്ക് ഇനി ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, വെള്ളിയാഴ്ച രാവിൽ ഈമാനോടെ മൗത്താകണം എന്നാണ് ഈ ഉമ്മയുടെ ആഗ്രഹം.
മക്കളെ ഇത് കേൾക്കുമ്പോൾ തള്ളക്കൊരു വിഷമം, ബുദ്ധിമുട്ടും.
ആ
അപ്പൊ ഞാൻ സ്വയം വിചാരിക്കുക എന്താണെന്നറിയാമോ, ഏതെങ്കിലും തിന്നു മരിച്ചു കളയാവുന്നു.
ഉം.
ആ മോനെ, ഹലോ, ബുദ്ധിമുട്ടുണ്ടാകുന്നു മോനെ.
അങ്ങനെ മരിക്കാമോ? അങ്ങനെ മരിക്കരുത്.
പിന്നെ അള്ളാഹിക്ക് ദുആ ചെയ്യും ഞാൻ വെള്ളിയാഴ്ച രാവും.
എന്താ ദ്വാരക്കുന്നേ?
മോനെ ഈമാ നടപടിയാക്കി വെള്ളിയാഴ്ചക്ക് മുമ്പേ എന്നെ മൂത്താക്കാൻ അള്ളാഹു തോഫിക്ക് ചെയ്തതാണ്
ഉം. ആ ആ എന്തിനാ മൗത്താവുന്നത്?
മോനെ.
ഉം.
അത്ര ഇത്രയും പ്രായം വരെ ഞാൻ രണ്ട് കുടുംബം ഉണ്ടായിരുന്ന ഞാനാണ്
ഏഞ്ചൽസ് വാലി കെയർ ഹോമിൽ പൊതുപ്രവർത്തകർ കൊണ്ടുവന്ന ഈ ഉമ്മയുടെ സങ്കടമാണ് നിങ്ങൾ കേട്ടത്. വീട്ടിൽ പോകണമെന്ന ആഗ്രഹം ഇടയ്ക്കൊക്കെ പറയാറുണ്ടത്രേ. എന്ത് ചെയ്യാം, ഇവിടെ എല്ലാ സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടെങ്കിലും സ്വന്തം വീടും സ്വന്തം മക്കളെയും പോലെ ആവില്ലല്ലോ ഒന്നും.
ഞാൻ മോനെ.
ഉം.
സംസാരം പറഞ്ഞ് ഇഷ്ടപ്പെട്ടു,
കുത്തി അങ്ങനെ.
സംസാരം പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോ
ആ ആ
അബൂ റബ്ബിനെ വിളിക്കും, റബ്ബിനെ വിളിക്കും.
ആ ഇവിടെ ഇങ്ങനെ കുത്തുവോ?
ആ ഇങ്ങനെ
കുത്തും. ആ
രണ്ട് മരുമക്കളും, ഒന്ന് തന്നെയല്ല രണ്ട് മരുമക്കളും.
മരുമക്കളാണ് ഇങ്ങനെ കുത്തുന്നേ?
ആ രണ്ട് മരുമക്കളെ, ആമക്കളൊന്നും ചെയ്യത്തില്ല.
ആ മരുമക്കളാണ്.
ആമ.
നമുക്കൊക്കെ ഉമ്മയില്ലാത്ത ജീവിതം എന്ന് വെച്ചാൽ പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ എൻ്റെ ചെറുപ്രായത്തിലെ ഉപ്പ നഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഉപ്പയെ കണ്ടിട്ടുമില്ല, എൻ്റെ ഓർമ്മയിലുമില്ല. ചെറുപ്രായത്തിലെ നഷ്ടപ്പെട്ടതാണ്. ബാക്കിയെല്ലാം എൻ്റെ ഉമ്മയാണ്. ആ ഉമ്മയില്ലാത്ത ജീവിതം ചിന്തിക്കാനും പോലും വയ്യ, പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ് ചിലരുടെ ഇങ്ങനെയുള്ള ഓരോ കാട്ടിക്കൂട്ടൽ. എങ്ങനെയാണ് സ്വന്തം ഉമ്മാനെ ഇങ്ങനെ പുറത്താക്കാൻ തോന്നുന്നതെന്ന് മനസ്സിലാവാത്തൊരു കാര്യം തന്നെ. നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്നറിയോ? ഇതിനൊക്കെ മറുപടി പടച്ചവൻ ഇവിടുന്ന് തന്നില്ലെങ്കിലും ആഖിറത്തിലെങ്കിലും നിങ്ങൾക്ക് തരും, അത് ഉറപ്പാണ്. എന്തെന്നാലും പടച്ചവൻ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തിപ്പോരുന്ന എല്ലാവർക്കും പടച്ചവൻ ആഫിയത്തും ആരോഗ്യവും ബർക്കത്തും എല്ലാം ചൊരിയട്ടെ.
അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.